അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിനെത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ വിരുദ്ധർ കേടുവരുത്തി രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ഇന്ധന ടാങ്കുകളിലാണ് മണ്ണും ഉപ്പും നിറച്ച് പ്രവർത്തനക്ഷമമല്ലാതാക്കിയിരിക്കുന്നത് വെള്ളിയാഴ്ച വൈകിട്ട് പണി നിർത്തി യന്ത്രങ്ങൾ നിർത്തി ജീവനക്കാർ പോയി ശനിയാഴ്ച രാവിലെ എത്തി എഞ്ചിൻ പ്രവർത്തിപ്പിച്ചപ്പോഴാണ് തകരാർ കണ്ടെത്തിയത് മണ്ണ് നിറഞ്ഞതോടെ എഞ്ചിനുള്ളിലെ ഓയിൽ അടക്കമുള്ളവ പുറത്തേക്ക് തെറിക്കുകയായിരുന്നു യന്ത്രങ്ങൾ നന്നാക്കിയെടുക്കണമെങ്കിൽ ആറു ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു സംഭവവുമായി ബന്ധപ്പെട്ട് റോഡ് പണി കരാറെടുത്ത ബാബ് കൺസ്ട്രക്ഷൻ ഇന്ത്യ ലിമിറ്റഡ് ഡയറക്ടർ സി എസ് ഇബ്രാഹിം ഹലീൽ കുന്നംകുളം പോലീസിലും സ്ഥലം എം എൽ എക്കും പരാതി നൽകി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ കടുത്ത ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് വലിയ വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല പരിസരവാസികളുടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ സമാന്തരമായി ചെറുപാതകൾ നിർമ്മിച്ച ശേഷമാണ് മറ്റിടങ്ങളിൽ പണി നടക്കുന്നത് കഴിഞ്ഞ ദിവസം അതുവഴിയെത്തിയ ടോറസ് ലോറികൾ തടഞ്ഞത് വാക്കുതർക്കത്തിന് ഇടയാക്കിയിരുന്നു റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന ട്രാഫിക് നിയന്ത്രണ സംവിധാനങ്ങൾ സാമൂഹിക വിരുദ്ധർ വലിച്ചു കളയുകയും ചെയ്തിരുന്നു ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ജീവനക്കാർ ആരോപിച്ചു എൻജിൻ ഓണാക്കി വണ്ടി ഓണാക്കിയപ്പോഴത്തേക്കും ഓയിൽ ഫുള്ളായിട്ട് മറിഞ്ഞ് നല്ല സ്പ്രെഡായിട്ട് തെറിച്ച് വന്നു കാരണം നോക്കിയപ്പോൾ പുറത്ത് വലിച്ച് ഓപ്പറേറ്റർമാരെ കൊണ്ടുവിടാൻ വേണ്ടി വന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ സൈഡിലെ കോഷൻ കെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം മരിച്ച് പറിച്ചു കളഞ്ഞിട്ടുണ്ട് അതുപോലെ ഇവർ തുറന്ന് ഓയിൽ തെളിക്കുന്ന കണ്ട് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉപ്പ് മണ്ണെല്ലാം മാറിയിട്ടിട്ടാണ് പോയേക്കുന്നത് അപ്പോൾ ഇതിപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ വല്ലാണ്ടുള്ള പ്രശ്നം നമുക്ക് ഈ വർക്കിനെ മുന്നോട്ട് ബാധിക്കും ഞങ്ങൾ അതുപോലെ തന്നെ പരമാവധി എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് തന്നെ മൂന്നര കിലോമീറ്ററോളം വർക്ക് ടാറിങ്ങിൻ്റെ ലെവലിലേക്ക് എത്തിച്ചു ഇപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇവിടെ മഴക്കാലത്തിന് ഈ കൾവെട്ട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ഇരുപത്തിരണ്ട് മീറ്ററോളം ലെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സർവീസ് റോഡായിട്ട് തൊട്ടടുത്ത് തന്നെ ടാർഗെറ്റ് കാര്യങ്ങളിലിട്ട് റെഡിയാക്കി കൊടുത്തു എന്നിട്ടാണ് ഇതിൻ്റെ കട്ടിങ് തുടങ്ങിയത് ഇപ്പോൾ ഇത്രയും ഇത് ചെയ്തിട്ടും ഇങ്ങനെയൊരു ഉപദ്രവകരമായ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളത് കേസായിട്ട് മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്